ഇതിന്റെ മിക്സിങ്ങിലാണ് ആ ഒരു ടേസ്റ്റ് കയറിയിരിക്കുന്നത്. നോക്കി.
Super taste.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി ഉണ്ടാക്കലാണോ. അപ്പൊ അതിനായിട്ട് നമ്മളൊരു 2 കിലോ കപ്പയും കുറച്ച് ബീഫും എടുത്തിട്ടുണ്ട്. അപ്പൊ ബീഫൊക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ ഒരു കപ്പ ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ എടുത്തേക്കുന്ന കപ്പാട്ടോ, കഴുകി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കപ്പ ബിരിയാണിക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഒനിയൻ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു 10-20 പീസ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറുവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത്രയും സാധനം വേണം നമുക്ക് കപ്പ ബിരിയാണിയുടെ മെയിൻ ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ കപ്പയെല്ലാം കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്നും കൂടെ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് കപ്പ നല്ലപോലെ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കൊത്തിയതിനു ശേഷം. നമ്മൾ ഈ കൊത്തിയെടുത്തേക്കുന്ന കപ്പ നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. കപ്പ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വെന്ത് കുഴയണം കപ്പ. അപ്പൊ അതേപോലെ നമുക്ക് വേവിച്ചെടുക്കണം. നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ചേക്കുന്ന വെള്ളം ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് കപ്പ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പ മൂടി കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വേവിക്കണം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ബീഫ് ഇതാണ് കേട്ടോ. അതായത് നല്ല ഒറിജിനൽ പോത്തട്ടോ, ബൊഫല്ലോ മീറ്റ്. അപ്പൊ നമ്മൾ ഈ കപ്പ ബിരിയാണിക്കകത്ത് ഈ മീറ്റ് മാത്രമാണ് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് മീറ്റിന്റെ കൂടെ എല്ലുണ്ടെങ്കിൽ എല്ലും ഇടാം കേട്ടോ. അപ്പൊ എല്ലും കൂടെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മീറ്റ് മാത്രം എടുക്കണമെങ്കിൽ അതിന്റെ കൂടെ ഇതേപോലെ പോത്തിന്റെ നെയ്യും കൂടെ മേടിച്ചിടാനായിട്ട് നോക്കണം കേട്ടോ. കണ്ടോ? അപ്പൊ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ബീഫ് വേവിക്കാനായിട്ട് ഒരു കുക്കർ എടുക്കാം കേട്ടോ. കുക്കറിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഫസ്റ്റ് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറു തീയിലിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. നമ്മളിട്ടേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സവോള ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടേക്കുന്ന സവോള നല്ലപോലെ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബ്രൗൺ ആകുമ്പത്തേന് നമുക്കിത് ഇനി അധികം പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മീറ്റ് മസാല 2 ടേബിൾ സ്പൂൺ ഇടാം കേട്ടോ. ഗരം മസാല 1 ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഇട്ടേക്കുന്ന മസാലപ്പൊടികളെല്ലാം നല്ലപോലെ വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ നോക്കി, ആ ഉള്ളിയിലും സവോളയിലും ഒക്കെ ആയിട്ട് നല്ലപോലെ നമ്മൾ ഇട്ടേക്കുന്ന പൊടികളൊക്കെ വഴണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീറ്റ് ആഡ് ചെയ്യാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചേക്കുന്ന കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് കപ്പ വാങ്ങാം കേട്ടോ. അപ്പൊ നല്ല പോലെ വെന്തട്ടോ. ഇനി നമുക്കിത് ഇതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. അപ്പൊ അതേ കപ്പയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നല്ലപോലെ കുഴഞ്ഞോണ്ടാണ് കുറച്ച് വെള്ളമൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ വെച്ചിരുന്ന ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുന്നുണ്ട്. ഇതിന്റെ ഗ്യാസ് ഒക്കെ ഫുള്ള് പോയട്ടോ. നമുക്കിതൊന്ന് തുറക്കാം. ഓ, നല്ല അടിപൊളി മണം കേട്ടോ. തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബീഫ് നല്ല കിട്ടുമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും ചാറാണുള്ളത്. നമുക്ക് കുറച്ചും കൂടെ ചാറാക്കണം കേട്ടോ ഇത്. ഓ നോക്കി, അതിന്റെ ടെക്സ്ചറും അതിന്റെ കളറും സൂപ്പർ കറിയാട്ടോ. ഇതിനെ കപ്പയിലേക്കും കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കിടുവായിരിക്കും. നമുക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കും. തിളച്ചതിന് ശേഷം നമുക്ക് കപ്പയായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ തിളച്ചേട്ടോ. നോക്കി, കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മതി കേട്ടോ. ഇനി നമുക്കിത് കപ്പയായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ കപ്പ ഇതാണ്. അപ്പൊ നല്ല പോലെ വെന്ത് കുഴഞ്ഞാട്ടിരിക്കുന്നത്. നോക്കി, നമ്മുടെ ഈ ഒരു ബീഫ് ചാറും ഇതെല്ലാം നമുക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്യണം. നമുക്ക് ഫ്ലെയിം ഉണ്ട്, ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉടയാത്ത കപ്പയൊക്കെ നമുക്കൊന്ന് കുത്തി കുത്തി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ, യെസ്, നമ്മുടെ Kappa Biriyani ഫൈനൽ കേട്ടോ. നല്ല പോലെ ലൂസായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. നോക്കി, നമ്മുടെ ഗ്രേവി അത്ര എടുത്തോണ്ടാണ് ഇതേപോലെ ജ്യൂസി ആയിട്ട് കിട്ടിയത്. അതേപോലെ തന്നെ കപ്പ നല്ലപോലെ വേകുകയും ചെയ്തു കേട്ടോ. നോക്കി, യെസ്, ലാസ്റ്റ് ഇത് നല്ല പോലെ ഇട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന്റെ മിക്സിങ്ങിലാണ് ആ ഒരു ടേസ്റ്റ് കയറിയിരിക്കുന്നത്. നോക്കി, അടിപൊളി ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞേ.
ഇത്തിരി കഴിച്ചു നോക്കിയേ. ഇത്തിരി കഴിച്ചേക്ക്.
കഴിച്ചു കഴിച്ചു നോക്കണേ. ഇതാണ് നമ്മുടെ സ്പൂൺ കേട്ടോ.
അച്ഛൻ കഴിക്കണുണ്ട്. അച്ഛൻ
ആ കുരുമുളകിന്റെ ഇത് തൊണ്ടേ പോയി. ഇത് നോക്കി നോക്കി, ഇത് ഇച്ചിരി കഴിച്ചു നോക്കിയത്.
അടിപൊളി, സൂപ്പർ ടേസ്റ്റ്.
ഇനി നമ്മളിത്
തട്ടുകടയിലൊക്കെ കിട്ടൂലേ, അതുപോലത്തെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പക്ഷെ അതിനകത്തൊന്നും ഇത്ര ബീഫൊന്നും ഇടൂലല്ലോ, കുറച്ച് ബീഫല്ലേ ഇടുള്ളൂ.
ചുമ്മാ പറയണല്ല.
നല്ലപോലെ ബീഫും ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇതിന്റെ നല്ല ജ്യൂസി ആയിട്ടല്ലേ ഇരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇതെല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ടേസ്റ്റുള്ള കപ്പ ബിരിയാണി കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇനി ഇത് നമ്മൾ കഴിക്കുമ്പം പ്ലേറ്റിനാക്കിയ ശേഷം കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് മണിക്കൂർ തരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്താൽ നമ്മൾ ഇനി പാത്രത്തിലേക്ക് ഇട്ട് പിന്നീടാണ് കഴിക്കുന്നത് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പർ. അമ്മ കാണിച്ചേ.
ഓക്കെ, സൂപ്പർ.
Thank you അച്ഛൻ പറഞ്ഞു.
എന്താ കഴിച്ചു? കഴിച്ചു, അപ്പടി കഴിച്ചു. ഓ, ഇതിന്റെ പാത്രത്തിനടുത്താണ് അടിക്കണേ.
വെള്ളം വേണം.
അപ്പടി കഴിച്ചോന്നോ?
സൂപ്പർ.
നല്ലതാണോ? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, കഴിച്ചു വന്നോ.
ചൂട് ചൂട്.
അപ്പൊ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. യശോ, അത് നോക്കിയിട്ട് ടാറ്റ പറഞ്ഞത്.
ടാറ്റാ.
ഇത് Kappa Biriyani അടിക്കാൻ പോവാന്ന് പറ.
എന്നാ കഴിച്ചോ.
Kappa Biriyani കഴിക്കാൻ പോവാന്ന് പറ.